അധികാരികളെ കണ്ണു തുറക്കൂ, കേരളത്തിൽ തെരുവ് നായ്ക്കളുടെ വിളയാട്ടമെന്ന മുദ്രാവാക്യമുയർത്തി തെരുവ് നായ ശല്യത്തിനെതിരെ ഒറ്റയാൾ സമരം. കൊല്ലം തേവലക്കര സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകനുമായ നജീം കളങ്ങരയാണ് സമരം നടത്തുന്നത്. വീൽ ചെയറിന് ചുറ്റും ബോർഡുകൾ സ്ഥാപിച്ചും മറ്റുമാണ് സമരം. കേരളത്തിലെ പതിനാല് ജില്ലകളിലും തെരുവ് നായ ഷെൽട്ടർ ഏർപ്പെടുത്തുക, ശരിയായി വന്ധീകരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരുവ് നായയുടെ കോലം കെട്ടി വീൽ ചെയർ തള്ളിക്കൊണ്ട് കാൽനടയായി കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ വരെയാണ് സമരം നടത്തുന്നത്. നവംബർ ഒന്നിന് ആരംഭിച്ച സമരം മുപ്പത്തിനാല് ദിവസം പിന്നിട്ട് എറണാകുളം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചു. സമരം കടന്നു പോകുന്ന വഴിയിൽ ഒപ്പുശേഖരണവും തെരുവ് നാടകം അവതരിപ്പിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിവേദനവും സമർപ്പിക്കുന്നുണ്ട്. നിരവധി പഞ്ചായത്തുകളിൽ സമരത്തിന്റെ ഭാഗമായി അന്വേഷണം നടത്തിയെങ്കിലും ഒരു സ്ഥലത്തും ഷെൽട്ടർ സംവിധാനം പൂർത്തിയായിട്ടില്ലെന്ന് നജീം കളങ്ങര പറഞ്ഞു. കൂലിപ്പണിക്കാരനായ നജീം സമരത്തിന്റെ ഭാഗമായി പെട്രോൾ പമ്പുകളിലും കടത്തിണ്ണകളിലുമാണ് അന്തിയുറങ്ങുന്നത്. കൂടാതെ ആളുകൾ നൽകുന്ന വെള്ളവും ഭക്ഷണവുമാണ് കഴിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വീട്ടിൽ ആരെയും പട്ടി അടിച്ചയോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഞാൻ നടക്കുന്നത് നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളെ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല. പേടിച്ച് വിറച്ച് പഠിത്തം വരെ ക്യാൻസലാക്കേണ്ടതായിട്ട് ഓരോ അവസ്ഥകൾ മിക്കവാറും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നമുക്കങ്ങനെ ബൈക്ക് യാത്രക്കാർ ഇവിടൊക്കെ എത്ര ജീവനാണ് പൊലിയുന്നത്. ഇത് കണ്ടിട്ടിട്ടും അധികാരികൾ കുത്തിയിരുന്ന് ഉറങ്ങുകയാണ്. ഇതിനെതിരെയാണ് കഴിഞ്ഞ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവര് വേണ്ടത്ര അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. കാരണം വന്ധീകരണം എന്ന് പറഞ്ഞ ഒരു ഉടായ്പ പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വന്ധീകരണം ചെയ്തിട്ട് ഇവിടെ ഒരു അടയാളം ചെയ്ത് ഇവിടുന്ന് പിടിക്കുന്ന പട്ടിയെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിന് മുമ്പിൽ നിന്ന് ഒരു പത്ത് പട്ടിയെ പിടിക്കും. അത് ചേട്ടൻ്റെ മുമ്പിൽ കൊണ്ടിടും. ചേട്ടൻ്റെ മുമ്പിൽ കിടന്നില്ല, ചേട്ടൻ്റെ മുമ്പിൽ കൊണ്ടിടും. അന്നേരം പട്ടിക്ക് തന്നെ ഇതൊരു വയലന്റ് ആവും, നമ്മളെ കയറി കടിക്കും. ഇവരെ സ്ഥിരമുള്ള പരിപാടി ഇതാ. രാത്രി കാലങ്ങളിലൊക്കെയാണ് ഇവരെ പരിപാടി. എവിടുന്നെങ്കിലും പട്ടികളെ പിടിച്ചിട്ട് നമ്മുടെ വീട്ടിന് മുമ്പിൽ കൊണ്ടിടും. രണ്ടാമത്തെ കാര്യം, ഇവര് വന്ധീകരണം ചെയ്യുന്നു. ഇവിടെ വല്ലതും പ്ലാസ്റ്റർ പാരിഷോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ എടുത്ത് വെച്ച് ഒട്ടിക്കുക. അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. നിങ്ങളുടെ ഈ ബന്ധപ്പെട്ട അധികാരികളുടെ മക്കള് എ സി കാറിനകത്തും പിന്നെ കുഞ്ഞുങ്ങള് ആയമാരായാലും വലിയ വണ്ടിക്കകത്തൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നത്. ഇവിടെ സാധാരണ കുഞ്ഞുങ്ങള് നടന്നാണ് പോകുന്നത്. പള്ളികളിൽ, അമ്പലങ്ങളിൽ രാവിലെ നടക്കാൻ പോകുന്നവരെ അവരുടെയൊക്കെ കണ്ണീര് നിങ്ങൾ എവിടെ കൊണ്ടുവച്ച് തീർക്കും? കാരണം നിങ്ങൾ ആ സൈസ് ദ്രോഹമാണ് ഇന്ന് ഓരോ കുഞ്ഞുങ്ങളോടത്തും കാണിക്കുന്നത്. അതുകൊണ്ടൊക്കെ എത്ര കന്നുകാലികള്, കോഴി, ഇതിനെ നമ്മള് തെരുവുനായ്ക്കളെ കൊല്ലണമെന്ന് ഒരിക്കലും ഇപ്പോഴും പറയുന്നില്ല. കറക്റ്റായിട്ട് വന്ധീകരിച്ച് ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റണം. മാറ്റിയേ പറ്റൂ. നീ പുറത്തിറങ്ങാൻ വയ്യ. ഇത് ബന്ധപ്പെട്ട അധികാരികളെ കാണണം, കണ്ട് കണ്ണ് തുറക്കുക. എനിക്കൊരു മുഖ്യമന്ത്രിയുടെ ഓർഡർ കിട്ടിയായിരുന്നു. കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തിലെയും ഷട്ടർ അനുഭവിച്ച് അതുകൊണ്ട് തന്നെ വന്തി കറക്റ്റായിട്ട് വന്ധീകരണം ചെയ്യാന്നുള്ളത് എവിടെ നടപ്പാക്കി? ഞാനിപ്പോ അവിടെ പത്തറുന്നൂറ് പഞ്ചായത്തുകളിൽ കയറി പരാതി കൊടുത്തോണ്ടിരിക്കുക, റിപ്പോർട്ട് എടുത്തോണ്ടിരിക്കുക. ഒരിടത്തും കഴിഞ്ഞിട്ടില്ല. കിടക്കുന്ന പറഞ്ഞാൽ പെട്രോൾ പമ്പിലും പിന്നെ കടത്തിണ്ണയിലും ഒക്കെയാണ്. ആഹാരങ്ങൾ വല്ലവരും മുഴുവൻ കൊണ്ടുതരും.
അവൻ കഴിച്ചുകൊണ്ടാണ് ഈ യാത്ര ചെയ്യുന്നത്. ഇത് പഞ്ചായത്തുകളിൽ എനിക്ക് പറ്റുന്ന എല്ലാ പഞ്ചായത്തും കയറാൻ പറ്റത്തില്ല, പറ്റുന്ന പഞ്ചായത്തുകളിലും ജില്ലകളിലും ഒക്കെ കയറി ഏകദേശം ഇനി രണ്ട് മാസം എടുക്കും സെക്രട്ടേറിയറ്റിൽ ചെല്ലാൻ. ഇതിനപ്പുറം എൻ്റെ പ്രിയപ്പെട്ടവർ ഈ കണ്ണി കാണുന്ന വഴി റൂട്ടുകളിൽ വരുമ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും മേടിച്ച് തന്ന് ഈ യാത്ര ഒരു വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥനയുണ്ട്.